കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെയും വൈദ്യരത്നം ഔഷധശാലയുടെയും സഹകരണത്തോടെ ഇന്നലെ മുളന്തുരുത്തി ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ക്യാമ്പിന്റെ ഉദ്ഘാടനം തൃക്കാക്കര അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ഷിജു PS നിർവഹിച്ചു.
നമ്മളൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എല്ലാവർക്കും ഉണ്ട്, മുതിർന്ന എല്ലാവർക്കും ഉണ്ട്, ബോധമുള്ള എല്ലാ പൗരന്മാർക്കും ഉള്ളതുകൊണ്ടാണ് നമ്മൾ എത്ര സമയം ഇല്ലെങ്കിലും ആ സമയം കണ്ടെത്തി ഇത്തരം പദ്ധതികളിലും ഇത്തരം പ്രോഗ്രാമിലും പങ്കെടുത്ത് അവരെ ഒരാളെങ്കിലും ഒരാളെ ഒരു വിക്റ്റിമായ ഒരാളെങ്കിലും തിരുത്തി കൂടെ നിർത്താൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ഒരു സക്സസ് ആയിരിക്കും. നിങ്ങൾക്കും ഈ പത്രപ്രവർത്തക യൂണിയന്റെ ഈ പരിപാടി, ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുന്നതിനോട് ഞാൻ വളരെ എന്താ പറയുക, അഭിനന്ദിക്കുകയാണ്. കൂടാതെ ഞാനിവിടുന്ന് ട്രാൻസ്ഫർ ആയിപ്പോയിട്ട് ഇപ്പോൾ 2 വർഷം ആകുന്നു. എന്നിട്ടും എന്നെ തന്നെ ഓർത്ത് ഈ പരിപാടിക്ക് ക്ഷണിച്ചതിൽ ഞാൻ ഒരിക്കൽ എന്റെ വ്യക്തിപരമായ ഒരു നന്ദി കൂടി പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാ സമ്മതത്തോടെയും നിർവഹിക്കുന്നു. Thank you.
Mulanthuruthy Government Higher Secondary School Principal Ullas G, high school headmistress Mayadevi, panchayat member Lijo George, Kerala പത്രപ്രവർത്തക അസോസിയേഷൻ മുളന്തുരുത്തി മേഖലാ പ്രസിഡന്റ് സുഭാഷ് TR, ജില്ലാ ജനറൽ സെക്രട്ടറി സുമേഷ്, ജില്ലാ സെക്രട്ടറി KC Joshi, ജില്ലാ വൈസ് പ്രസിഡന്റ് രാഹുൽ, മേഖലാ committee secretary Anil Amballur, joint secretary Vivek, treasurer Shins Kottel, MS Hameed Kutty, Bineesh, Rajin P, Akhil Thiruvode, R Pushpangadan, Shibu തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഡോക്ടർമാരായ സേതുലക്ഷ്മി, ദേവിക, ബിനിശ്രീ, വൈദ്യരത്നം ഏരിയ മാനേജർ ജോജി, ജ്യോതിഷ്, നിതിൻ എന്നിവർ ആശംസകൾ നേർന്നു. ക്യാമ്പിൽ നിരവധി കുട്ടികൾ പങ്കെടുക്കുകയും അവർക്ക് സൗജന്യ മരുന്ന് വിതരണം നടത്തുകയും ചെയ്തു. News desk, Outline Kerala.